അവിടെ അറബി സംസാരിക്കാറില്ലായിരുന്നു. അങ്ങനെ അറബി സംസാരിക്ക മാതൃഭാഷയായി ഇമാം ബുഖാരി തങ്ങൾ ഹുജ്ജത്തുൻ ഫിൽ ലുഗ, അറബ് ഭാഷയിലെ ഹുജ്ജത്താണ്. അത് വേറെ വിഷയം. പക്ഷെ അവരുടെ നാട്ടിൽ അറബിയുണ്ടോ? ഇല്ല. അവർ ജന്മന അറബി സംസാരിക്കുന്നവരായിരുന്നുവോ? ആയിരുന്നില്ല. പക്ഷേ അവർ ഭാഷ പഠിച്ചു, പഠിപ്പിച്ചു. ലോകം മുഴുവൻ അതിന്റെ പ്രചാരകരായ ആലിമായി ദാഇയായി ലോകത്ത് ദഅവത്ത് ചെയ്തു ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി തആല അലൈഹി. ദീനിന്റെ കാവലാണ് ഹദീസ്. ആ ഹദീസിന്റെ സംരക്ഷണം അള്ളാഹു ഏൽപ്പിച്ചത് അറബി ഭാഷയുള്ള ഒരു നാട്ടുകാരനെയല്ല. ഇമാം മുസ്ലിം തങ്ങൾ അറബ് ഭാഷ സംസാരിക്കുന്ന ആളല്ല, പക്ഷെ സംസാരിച്ചിട്ടുണ്ട്. മാതൃഭാഷയാണോ? അല്ല. അബൂദാവൂദ് എന്നവർ മാതൃഭാഷ അറബിയാണോ? നസായി തങ്ങൾ ആണോ? ഇബ്നു മാജ തങ്ങൾ, ഇവരാരും മുസ്ലിം തങ്ങൾ, ഇവരാരും മാതൃഭാഷ അറബിയല്ല. അവരുടെ നാട് മുഴുവൻ അനറബി നാടുകളാണ്. അള്ളാഹുവിന്റെ ദീൻ അറബികൾക്ക് മാത്രമുള്ളതല്ല എന്ന് ഇതിൻ്റെ ഉള്ളിലൂടെ വലിയൊരു ആശയം അള്ളാഹു പറയാതെ പറയുന്നത് പോലെ നമുക്ക് മനസ്സിലാകുന്നില്ലേ? ഈ ദീൻ മനുഷ്യന് ലഭിച്ച അഹ്സനൽ ഹദീസ്. ഈ ഹദീസൊക്കെ ഒഴിവാക്കിയിട്ടാണ് ഏറ്റവും മനോഹരമായ, ഏറ്റവും നല്ല, മനുഷ്യന്റെ മസ്തിഷ്കത്തോട് സംവദിക്കാൻ കഴിയുന്ന നന്മകളിൽ വെച്ച് ഏറ്റവും നല്ലത്, മനുഷ്യന് ചിന്തക്ക് കൊടുക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങളിൽ ഏറ്റവും നല്ലത് വിശുദ്ധ ഖുർആനിന്റെയും ഹദീസിന്റെയും സാരാംശങ്ങളാണ്. അതതിന്റെ ആശയങ്ങൾ പഠിക്കുമ്പോഴേ അറിയുള്ളൂ. എല്ലാ മതങ്ങൾക്കും എല്ലാ ആശയങ്ങൾക്കും അതിൻ്റെതായ പ്രത്യേകതകൾ ഉണ്ടാകാം. പക്ഷേ വിശുദ്ധ ഖുർആനിന്റെ പ്രത്യേകത അതൊന്ന് വ്യത്യസ്തമാണ്. അല്ലാഹു നസ്സല അഹ്സനൽ ഹദീഥി കിതാബ കിതാബൻ മുതശാബിഹൻ മഥാനിയ തഖ്ശഇറു മിൻഹു ജുലൂദുൽ ലദീന യഖ്ശൗന റബ്ബഹും ثم تلين جلودهم وقلوبهم إلى ذكر الله. ലോകരക്ഷിതാവായ പടച്ചവൻ ഖാലിഖായ അല്ലാഹു, എല്ലാറ്റിനും കഴിവുള്ളവനായ റബ്ബ്, ആ റബ്ബിനെ മാത്രമേ പേടിക്കേണ്ടതുള്ളൂ എന്ന് മനുഷ്യനെ പഠിപ്പിക്കുന്നതാണ് ഖുർആൻ. മനുഷ്യൻ മനുഷ്യന് അടിമയല്ല, മനുഷ്യൻ മനുഷ്യന്റെ അടിമയാവേണ്ടവരല്ല. പിന്നെയോ ഇബ്തഅഥന അല്ലാഹു ലിനുഖ്രിജൽ ഇബാദ മിൻ ഇബാദത്തിൽ ഇബാദി ഇലാ ഇബാദത്തി റബ്ബിൽ ഇബാദ്. പടച്ചതമ്പുരാൻ എന്തിനാണ് ഞങ്ങളെ പറഞ്ഞയച്ചത് എന്ന് കിസ്റാ രാജാവിന്റെ കൊട്ടാരത്തിന്റെ മുമ്പിൽ ചെന്നുകൊണ്ട് മഹാനായ സുഹാബി വിളിച്ചു പറയുകയാണ്, ഇബ്തഅഥനല്ലാഹ്, അല്ലാഹു ഞങ്ങളെ പറഞ്ഞയച്ചത് എന്തിനാണെന്നറിയോ? ലിനുഖ്രിജൽ ഇബാദ മിൻ ഇബാദത്തിൽ ഇബാദ്, മനുഷ്യൻ മനുഷ്യന്റെ മുമ്പിൽ സാഷ്ടാംഗം ചെയ്യാതിരിക്കാൻ, മനുഷ്യൻ മനുഷ്യന്റെ മുമ്പിൽ നിന്ദ്യനാവാതിരിക്കാൻ. ഈ മനുഷ്യന് ജനനമുണ്ട്, മരണമുണ്ട്. ആ ജനനവും മരണവുമുള്ള മനുഷ്യൻ എത്ര വലിയ പണക്കാരനാണെങ്കിലും പണമോ സമ്പത്തോ പവറോ അധികാരമോ മനുഷ്യന്റെ ഏതെല്ലാം സ്വാധീനമുണ്ടാവട്ടെ, എല്ലാം നിശ്ചലമായി പോകുന്ന ഒരു നിമിഷമുണ്ട്. എല്ലാം ഇല്ലാതെയായി പോകുന്ന കാര്യങ്ങളാണ്. അതിനൊക്കെ ചില ടൈമുകളുണ്ട്. പള്ളിയുടെ പ്രസിഡന്റ് എല്ലാ കാലം പ്രസിഡന്റാണോ? അല്ല, കുറച്ചു കാലം കഴിഞ്ഞാൽ മെമ്പറായിട്ട് മാറേണ്ടി വരും. രാജ്യത്തിന്റെ പ്രസിഡന്റ്, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, മന്ത്രിമാർ, MLA-മാർ മരിക്കോളങ്ങനാവോ? അല്ല, അതൊക്കെ ഒരു സമയം കഴിഞ്ഞാൽ അഴിച്ചു വെച്ച് പോരേണ്ടി വരും. ഈ ആളുകളെയാണ് ചില ആളുകൾ ദൈവമായി കാണുന്നത്. അതുകൊണ്ടാ സ്വഹാബി പറയുന്നത്, മഹാനായ ആമിർ റളിയല്ലാഹു തആല അൻ, അള്ളാഹു ഞങ്ങളെ പടച്ചത് എന്തിനാണെന്നറിയോ? എന്തിനാ പറഞ്ഞയച്ചതെന്ന്? മനുഷ്യൻ മനുഷ്യന്റെ അടിമയാവാതെ മനുഷ്യനെ മനുഷ്യരുടെ രക്ഷിതാവിന്റെ അടിമയാക്കാനാണ് ഞങ്ങളുടെ ദീൻ ഞങ്ങളെ പഠിപ്പിച്ചത്. എന്തൊരു മനോഹരമാണത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലേക്ക് രണ്ട് ആജാനുബാഹുക്കളായ രണ്ട് മനുഷ്യന്മാർ കടന്നു വരുന്ന രംഗം. നല്ല ആരോഗ്യമുള്ള രണ്ട് ചെറുപ്പക്കാർ ഹബീബാ നബി തങ്ങളുടെ അരികത്തേക്ക് കിസ്റാ രാജാവ് ഹുർമുസാണ് പറഞ്ഞയച്ചിരിക്കുന്നത്. എന്തിനെന്നറിയുമോ? ഈ അന്ത്യപ്രവാചകനെ കൊല ചെയ്യുകയും വധിക്കുകയും ചെയ്തിട്ട് ആ പുണ്യപ്രവാചകന്റെ ശരീരത്തിന്റെ തോലുകൾ വൈക്കോലുകൊണ്ട് നിറച്ചുകൊണ്ട് ഇങ്ങ് സിറിയയുടെ തലസ്ഥാനമായ അങ്ങ് അസ്ഫഹാനിലേക്ക് കൊണ്ടുവരണം. ആ ദൗത്യവുമായി പുണ്യനബിയെ വധിക്കാൻ ഉത്തരവ് കൊടുത്തുകൊണ്ട് പറഞ്ഞയച്ചപ്പോ ഈ രണ്ട് ഉദ്യോഗസ്ഥന്മാർ, അതികായന്മാരായ രണ്ടാളുകൾ ഹബീബാ നബി തങ്ങളുടെ മുമ്പിലേക്ക് വരുന്നു. നബി തങ്ങളെ കാണുമ്പോഴേക്കും അവരുടെ മുഖത്ത് ഭാവമാറ്റങ്ങളുണ്ടായി. അതായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങള് ഒരു സാധാരണക്കാരനായിരുന്നില്ല. നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ? 23 വർഷക്കാലം കൊണ്ട് ഹബീബാ നബി തങ്ങൾ മാറ്റം വരുത്തിയത് ഒരു മഹല്ലല്ല, ഒരു പഞ്ചായത്തല്ല. പുണ്യനബി തങ്ങൾ മാറ്റം വരുത്തിയത് ലോക സംസ്കാരങ്ങളിലേക്കാണ്, തലമുറകളിലേക്കാണ്. നൂറ്റാണ്ടുകൾ നീണ്ടു നിൽക്കുന്ന പ്രതിഫലനമാണ് ഹബീബിന്റെ വാക്കുകൾക്കുണ്ടായതെങ്കിൽ ഇതൊരു സാധാരണ മനുഷ്യന് സാധ്യമാകുമായിരുന്നോ? പുണ്യനബി തങ്ങളെ കണ്ടപ്പോൾ ഹാബാ, രണ്ടുപേർക്കും പേടി തോന്നി. നബി തങ്ങളെ കണ്ടപ്പോ തങ്ങൾ ചോദിച്ചു, മൻ അർസലകുമാ, നിങ്ങളെ രണ്ടുപേരെയും പറഞ്ഞു വിട്ടതാരാണ്? പുണ്യനബി തങ്ങൾ അങ്ങോട്ട് ചോദിച്ചു, കിസ്റയല്ലയോ, കിസ്റ ബിൻ ഹുർമുസല്ലേ പറഞ്ഞയച്ചത്? ഖാലാ നഅം, അതെ അതെ അതെ. തങ്ങൾ പറഞ്ഞു, ഖതലഹു ഇബ്നുഹു അൽബാരിഹ. നിങ്ങളെ ഇറാനിൽ നിന്ന് പേർഷ്യയിൽ നിന്ന് എന്നെ കാണാൻ മദീനയിലേക്ക് എന്നെ കൊല്ലാൻ വേണ്ടി വരുമ്പോൾ നിങ്ങളെ ദൗത്യമേൽപ്പിച്ച ഈ കിസ്റ രാജാവ് അയാളുടെ മകൻ തന്നെ അയാളെ ഇന്നലെ രാത്രി കൊലപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് നാട്ടിലേക്ക് തിരിച്ചു പോയിക്കോളൂ. ഒരു ടെലികമ്മ്യൂണിക്കേഷൻ ഇല്ലാത്ത കാലം, ടെലിവിഷൻ ഇല്ലാത്ത കാലം, ഫോൺ സന്ദേശങ്ങളില്ലാത്ത കാലം, 1500-ലേറെ കിലോമീറ്ററുകൾ കടൽ കടക്കുകയാണെങ്കിൽ 800-ഓ 900-ഓ കിലോമീറ്ററുകൾ അകലെ കിടക്കുന്ന ഒരു രാജ്യത്ത് ഇന്നലെ രാത്രി നിങ്ങളെ എൻ്റെ മുമ്പിലേക്ക് പറഞ്ഞയച്ച ഇതേ രാജാവിൻ്റെ മകൻ നിങ്ങളെ പറഞ്ഞയച്ച ഈ രാജാവിനെ കൊലപ്പെടുത്തിയിരിക്കുന്നു. ആർക്ക് വേണ്ടിയാ നിങ്ങളെ പേടിച്ചിരിക്കുന്നത്? പുണ്യനബി കൊടുത്ത മെസ്സേജ് ഇതായിരുന്നു, നിങ്ങളെപ്പോലെ ജീവനും മരണവുമുള്ള ഒരാളെ സ്വന്തം മകൻ ആ രാജാവിനെ വധിക്കുമ്പോൾ തൻ്റെ മകന്റെ കൈപിടിച്ചുകൊണ്ട് മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പോലും കഴിയാതെ വന്ന ദുർബലനായൊരു മനുഷ്യനെ പേടിച്ചുകൊണ്ടാണോ നിങ്ങൾ നിങ്ങളുടെ മനസ്സാക്ഷി കുറക്കാത്തൊരു ദൗത്യവുമായി ഇങ്ങ് മദീനയിലേക്ക് നിങ്ങൾ വന്നത്? അയാളെയാണോ പേടിക്കേണ്ടത്? അതല്ലെങ്കിൽ ആ മനുഷ്യനെയും എന്നെയും നിങ്ങളെയും എല്ലാം പടച്ച കരുണാവാരിധിയായ കരുണാ കടാക്ഷമായ മരണം കഴിഞ്ഞാൽ ആ റബ്ബിന്റെ മുമ്പിൽ ചെന്നു നിൽക്കേണ്ട റഹീമായ റാഹിമായ മാലിക്കുൽ മുലൂക്ക്, ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക്, അല്ലാഹുവേ അധികാരത്തിന്റെ ഉടമസ്ഥൻ നീയാണ്, നീയാണ് റബ്ബേ അധികാരത്തിന്റെ ഉടമസ്ഥൻ. ഇവിടെ അധികാരികൾ എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ മുൽക്കിൽ നിന്ന് അവർ അവരുടേതെന്ന് പിടിച്ചു വെക്കുന്ന ചില തോന്നലുകൾ മാത്രമാണ്. യഥാർത്ഥമായ മുൽക്ക് ആരുടേതാണ്? അള്ളാഹുവിൻ്റെതാണ്. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക് തുഅ്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ. കിസ്റാ രാജാവിനെയാണോ നിങ്ങൾ പേടിക്കുന്നത്? അധികാരം നൽകുന്നത് പടച്ചവനാണ്. ആ പടച്ചവൻ തന്നെയാണ് അധികാരം മനുഷ്യനിൽ നിന്ന് പിടിച്ചു വാങ്ങുന്നത്. എന്തുകൊണ്ട് പിടിച്ചു വാങ്ങുന്നു എന്നറിയോ? അധികാരം ആരും വെറുതെ വിട്ടുകൊടുക്കൂല. അതുകൊണ്ട് പടച്ചവൻ പിടിച്ചു വാങ്ങല. അതുകൊണ്ടാണ് മിമ്മൻ തശാ. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക് തുഅ്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ വതുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ. എല്ലാം പറഞ്ഞിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് അല്ലാഹു പറയുന്നു, ബിയദികൽ ഖൈർ. അധികാരം നൽകിയാലും പിടിച്ചു വാങ്ങിയാലും അഭിമാനം നൽകിയാലും അപമാനം ചാർത്തിയാലും അല്ലാഹുവേ, നിന്റെ ഇടപെടലുകളെല്ലാം ഖൈർ മാത്രമാണ് റബ്ബേ. ബിയദികൽ ഖൈർ. അങ്ങനത്തെ റബ്ബിനെ അല്ലയോ പേടിക്കേണ്ടത്? ഈ കിസ്രയാണോ നിങ്ങൾ പേടിക്കുന്നത്? കിസ്രയെ ഇന്നലെ അയാളുടെ മകൻ കൊല ചെയ്തിരിക്കുന്നു എന്ന് ഈ രണ്ട് മനുഷ്യരോട്, ദൂതരോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ നൽകുന്ന സന്ദേശം, മനുഷ്യൻ മനുഷ്യന്റെ അടിമയാവരുത്, മനുഷ്യൻ മനുഷ്യന്റെ അടിമയാവരുത്, മനുഷ്യൻ റബ്ബിന്റെ അടിമയാവണം, അള്ളാഹുവിന്റെ അടിമയാവണം. അവനാണ് അധികാരത്തിന്റെ ഉടമസ്ഥൻ, അവനാണ് മാലിക് യൗമിദ്ദീൻ, ഖിയാമത്തിന്റെ ഉടമസ്ഥൻ അള്ളാഹുവാൻ. അധികാരം റബ്ബിന്റേതാണ്. ലിമനിൽ മുൽക്കുൽ യൗം ലില്ലാഹിൽ വാഹിദിൽ ഖഹ്ഹാർ. ആർക്കാണ് ഇന്നത്തെ രാജാധികാരമെന്ന് റബ്ബ് ചോദിക്കുന്ന ദിവസമല്ലയോ യൗമുൽ ഖിയാമ. ലില്ലാഹിൽ വാഹിദിൽ ഖഹ്ഹാർ. സർവേശ്വരനായ അല്ലാഹുവേ, നിനക്കല്ലാതെ മറ്റാർക്കാണ് എന്ന് ഖിയാമത്തിന്റെ നിശബ്ദത മൗനം മറുപടി പറയുന്ന ഒരു ദിവസം. അതുകൊണ്ട് അല്ലാഹുവേ, നിന്റെ സവിധത്തിലേക്ക് തിരിച്ചു വരേണ്ടവരാണ് ഞങ്ങൾ. ഞങ്ങൾ നിന്റെ മുമ്പിലേക്ക് വരുമ്പോ നീ ആരാണെന്നറിയണം. ഒരാളെ നമ്മൾ കാണാൻ പോകുമ്പോ വഇലൈഹിൻ നുശൂർ, പടച്ചവനിലേക്കാണ് നമ്മുടെ മടക്കം. ആ പടച്ചവനിലേക്ക് തിരിച്ചു നടന്നു പോകുമ്പോൾ ആരെയാണോ നമ്മൾ കാണാൻ പോകുന്നത് ആ ആളെ നമ്മൾ അറിയേണ്ടയോ? അത് പഠിപ്പിച്ചു തരാനാണ് ആദം നബി വന്നത്, ഇബ്രാഹിം നബി വന്നത്, നൂഹ് അലൈഹിസ്സലാം വന്നത്, ഹൂദ് നബി വന്നത്, സ്വാലിഹ് നബി വന്നത്, സുലൈമാൻ അലൈഹിസ്സലാം വന്നത്, ഈസ അലൈഹിസ്സലാം വന്നത്, യഹ്യാ നബി വന്നത്, സക്കരിയ നബി വന്നത്, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു വന്നതും ആ റബ്ബിനെ അറിയാനും പരിചയപ്പെടാനും തന്നെയാണ്. അതുകൊണ്ട് അള്ളാഹുവിനെ അറിയലാണ് ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ അറിവ്. ആ അറിവില്ലാത്തൊരു മനുഷ്യന് അൽ കാഫിറു ലാ അഖ്ല ലഹ്. പടച്ചവനുണ്ട്, ഈ പ്രപഞ്ചത്തിനൊരു സ്രഷ്ടാവുണ്ട് എന്ന് പോലും ചിന്തിക്കാൻ കഴിയാതെ ഞങ്ങൾ എക്സാണ്, ഞങ്ങള് മതമില്ലാത്തവരാണ്, ഞങ്ങൾ സ്വതന്ത്ര ചിന്തകരാണ് എന്ന് സ്വയം സ്വയം പരിചയപ്പെടുത്തുന്ന ആളുകളെ ഇസ്ലാം വിളിക്കുന്ന പേര് ദൈവനിഷേധത്തിന്റെ ആളുകളെന്നാണ്. അതിനാണ് കുഫ്ർ എന്ന് പറയുന്നത്. ഈ പ്രപഞ്ചം അത് താനേ ഉണ്ടായി എന്ന് പറയുന്ന തീർത്തും അൺസയന്റിഫിക്. സയൻസ് ഒരിക്കലും അങ്ങനെ പറയില്ല. സയൻസിന് ഏതൊരു റിസൾട്ടിനും ഒരു ഇഫക്റ്റിനും ഒരു കോസ് വേണമെന്ന, ഒരു കാര്യം നടക്കണമെങ്കിൽ അതിനൊരു കാരണം വേണം. ഏതൊരു വസ്തുവിനും ഒരു പ്രൈം മൂവർ വേണം, ഒരു ക്രിയേറ്റർ വേണം. പ്രപഞ്ചം എവിടെ നിന്നുണ്ടായി എന്ന ചോദ്യത്തിന് മനുഷ്യന് ഉത്തരമുണ്ടോ? ഇല്ല. ഈ പ്രപഞ്ചം തുടങ്ങിയിടത്തേക്ക് തിരിച്ചുപോയി എന്ന് സങ്കല്പിക്കുക. മഹാവിസ്ഫോടനത്തിലൂടെ ആ പ്രപഞ്ചം ഉണ്ടായത് എന്ന് സങ്കല്പിക്കുക. അത് ശരിയാണെന്നൊന്നും ഇപ്പം ആരും പറയുന്നില്ല. ഡാർവിനിസത്തിന്റെ, ചാൾസ് ഡാർവിന്റെ തിയറി ഓഫ് ഇവല്യൂഷൻ പോലും തെറ്റാണ് എന്ന് സയന്റിസ്റ്റുകൾ ഉറക്കെ പറയാൻ തുടങ്ങിയപ്പോൾ അടുത്ത കാലം വരെ പറയാൻ ഇച്ചിരി മടിയുണ്ടായിരുന്നു. മനുഷ്യൻ കുരങ്ങെന്നും ചിമ്പാൻസിന്നും ഉണ്ടായതാണെന്ന്. ഇപ്പൊ പറയുന്നു ആ തിയറി പ്രാബല്യത്തിൽ നിൽക്കുന്നില്ല. എന്തേ? ചില മിസ്സിംഗ് ലിങ്കുകൾ കാണാനില്ല. ഡാർവിൻ അങ്ങനെ ആലോചിച്ചു, പക്ഷേ ഓൺ ഗ്രൗണ്ട് ഈ മാറ്റങ്ങൾ സംഭവിക്കുന്നില്ല. മനുഷ്യന്റെ ബുദ്ധി കോടാനുകോടി കൊല്ലം കഴിഞ്ഞാലും ഈ ബുദ്ധിന്റെ ഉള്ളിൽ കിടക്കുന്ന, ചിമ്പാൻസിയിൽ കിടക്കുന്ന ന്യൂറോണുകളുടെ അല്ലെങ്കിൽ അതിനുള്ളിൽ കിടക്കുന്ന നെർവസ് സിസ്റ്റം പോലെയല്ല മനുഷ്യൻ്റേത്. അത് എത്രയായിരം കോടി കൊല്ലം കഴിഞ്ഞാലും പരിണാമം കൊണ്ട് മാറുന്നതല്ല.